dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട രണ്ട് വാർത്തകളാണ് മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം എത്തിക്കൊണ്ടിരുന്നത്. ആദ്യത്തേത് PM Kisan ധനസഹായമായ വർഷത്തിൽ 6000 രൂപ എന്നത് കേന്ദ്ര സർക്കാർ ഉയർത്തുവാൻ പോകുന്നു എന്നതാണ്. രണ്ടാമത്തേത് 16-ാമത്തെ ഗഡു പൊതു തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് നേരത്തെ എത്തുന്നു എന്നുള്ളതുമായിരുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ച് കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമറിന്റെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളെക്കുറിച്ചും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപയാണ് PM Kisan Samman നിധിയിൽ നിന്നും ഓരോ കർഷകർക്കും ലഭിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി കർഷകർക്കുള്ള ഈ സഹായധനം വർദ്ധിപ്പിക്കുവാൻ പോകുന്നുവെന്നായിരുന്നു കുറെ ആഴ്ചകളായി മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വാർത്ത. രണ്ട് വ്യത്യസ്ത രീതികളാണ് വർധന നടപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നതെന്നും മാധ്യമങ്ങളിലുണ്ടായിരുന്നു. ഒന്നാമത്തേത് വർഷത്തിൽ 2 ഗഡുക്കൾ എന്നത് നിലനിർത്തി ഗഡുത്തുക 2000 എന്നത് കൂട്ടി 2500 വീതമാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കർഷകർക്ക് നിലവിൽ 6000 രൂപ ലഭിക്കുന്നത് 7500 രൂപയായി വർദ്ധിക്കും. രണ്ടാമത്തേത് നിലവിലെ 3 ഗഡു എന്നത് 4 ഗഡുവാക്കി മാറ്റുക. അങ്ങനെ വരുമ്പോൾ നിലവിൽ 4 മാസം കൂടുമ്പോൾ 2000 വരുന്നിടത്ത് ഓരോ 3 മാസം കൂടുമ്പോഴും 2000 രൂപ വീതം ലഭിക്കും. കർഷകർക്ക് നിലവിലെ 6000-ന് പകരം ഓരോ വർഷവും 8000 രൂപ വീതം ലഭിക്കും. ഈ രണ്ട് മാർഗങ്ങളിൽ 2500-ന്റെ 3 ഗഡുക്കൾ വഴി വർഷം 7500 നൽകുന്നതിനാണ് കേന്ദ്രം കൂടുതൽ പരിഗണന നൽകുന്നതെന്നും വാർത്തയുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് കേന്ദ്ര സർക്കാർ PM Kisan പദ്ധതി എന്ന രാജ്യത്തെ ഏറ്റവും വലിയ കർഷക ധനസഹായ പദ്ധതി പ്രഖ്യാപിച്ചത്. അതിനാൽ ഈ ലോക്സഭാ ഇലക്ഷന് മുൻപായി കേന്ദ്ര സർക്കാർ തുക വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രഖ്യാപനം ഉടനെ നടത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രകാരം കർഷകർക്ക് നൽകുന്ന തുക ഉയർത്തുവാനുള്ള നിർദ്ദേശം സർക്കാരിന് മുന്നിൽ ഇല്ലെന്ന് കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ അറിയിച്ചിരിക്കുകയാണ്. 2018-ൽ ആരംഭിച്ച പദ്ധതി പ്രകാരം ഇതുവരെ 2,18,000 കോടി രൂപയാണ് രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഇതുവരെ വിതരണം ചെയ്തിരിക്കുന്നത്. 11 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് PM Kisan Samman Nidhi ആനുകൂല്യം എത്തിച്ചേരുന്നത്. ഉപഭോക്താക്കൾക്ക് നേരിട്ട് അക്കൗണ്ടിൽ പണമെത്തിക്കുന്ന ലോകത്തെ തന്നെ വലിയ പദ്ധതികളിലൊന്നാണ് PM Kisan എന്നും ഇന്നലെ മന്ത്രി നരേന്ദ്ര സിംഗ് തോമർ അവകാശപ്പെട്ടു. കേന്ദ്രമന്ത്രിയുടെ ഈ അറിയിപ്പോടെ PM Kisan Samman നിധിയുടെ തുകയുടെ വർധന അടുത്ത വർഷത്തിലേക്കുള്ള ബജറ്റിലായിരിക്കും പ്രഖ്യാപിക്കുക എന്നാണിപ്പോൾ പുതിയതായി വരുന്ന റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന 17-ാമത്തെ ഗഡു മുതലായിരിക്കും തുക വർധന നിലവിൽ വരിക. ഇപ്പോൾ ഈ ഡിസംബർ മുതൽ മാർച്ച് മാസം വരെയുള്ള 16-ാമത്തെ ഗഡുവായി 2000 രൂപ തന്നെയായിരിക്കും വരിക. എന്നാൽ അടുത്ത മാസം അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM Kisan വർധനയും ഉൾപ്പെട്ടേക്കും. കഴിഞ്ഞ രണ്ട് ഗഡുക്കൾ, അതായത് 14-ാമത്തെയും 15-ാമത്തെയും ഗഡുക്കൾ അവസാന മാസമായ നാലാമത്തെ മാസമാണ് എത്തിച്ചേർന്നത്. എന്നാൽ 16-ാമത്തെ ഗഡു ഹോളിക്ക് മുൻപായി എത്തിച്ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. PM കിസാനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഇൻഫർമേഷനുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.